എൻ്റെ twenty one days manifestation club എന്ന വീഡിയോ സീരീസ്, അത് ഇരുപത്തിയൊന്ന് ദിവസത്തെ ക്ലാസ്സുകളാണ്. ജീവിതത്തിൽ എങ്ങനെ സ്ഥിരമായിട്ടുള്ള ഒരു മാറ്റം സംഭവിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ രീതിയിലാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് നമ്മളുടെ അവയർനെസ് ആണ്. നമ്മളുടെ ലൈഫിലുള്ള സ്ഥിരമായ പാറ്റേണുകളെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് സ്ഥിരമായിട്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കാറുണ്ടോ? അതായത് നമ്മളൊന്ന് രക്ഷപ്പെട്ട് വരുമ്പോഴേക്കും വീണ്ടും അടുത്ത സാമ്പത്തിക പ്രശ്നം നമുക്ക് കയറി വരുന്നു. ക്രെഡിറ്റ് കാർഡിലെ ബില്ല് നമ്മളൊന്ന് പൂർത്തിയാക്കി കഴിഞ്ഞ് ക്ലിയർ ആക്കി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ക്രെഡിറ്റ് കാർഡ് ബില്ല് നമുക്ക് കൂടുന്നു. പണം വന്നതുപോലെ തന്നെ നമുക്ക് നിൽക്കുന്നില്ല, പണം പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ പണത്തിൻ്റെ വരവ് ബ്ലോക്ക് ആവുന്നു. ഇനി റിലേഷൻഷിപ്പിലാണെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ വീണ്ടും വീണ്ടും വന്നു ചേരുന്നു. അതേപോലെയുള്ള ആളുകളാണ് വീണ്ടും വരുന്നത്. അതിനകത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ. ജോലിയിലാണെങ്കിൽ സ്ഥിരമായിട്ടൊരു ജോലിയിൽ നിൽക്കാൻ പറ്റാതെ വരുന്നു, കോമ്പിറ്റൻ്റ് ആയിട്ട് ജോലി ചെയ്യാതെ വരുന്നു. എന്താണ് ഒരു കരിയർ ചൂസ് ചെയ്യേണ്ടതിനകത്തുള്ള ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. ജോലികൾ സ്ഥിരമായി മാറേണ്ട ഒരവസ്ഥ വരുന്നു. ഇതൊക്കെ ഒരു പാറ്റേൺസ് ആണ്. അപ്പോൾ ഈ പാറ്റേൺസിനെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങൾക്ക് ആ ഒരു പാറ്റേൺ ഉണ്ടെന്ന് തിരിച്ചറിയുന്നതുകൊണ്ടാണ് തന്നെയാണ് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സഹായം ആവശ്യമാണ് എന്ന് നിങ്ങൾ കരുതുന്നത്. ഈ പാറ്റേൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ബ്രെയിനിൽ സ്ഥിരമായിട്ട് ഉണ്ടായിട്ടിരിക്കുന്ന ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ന്യൂറോൺസ് ആണ് ഈ പാറ്റേൺസ് നിങ്ങൾക്ക് നിങ്ങളിൽ ഫോം ചെയ്തിരിക്കുന്നത്. പാറ്റേണുകൾ എന്ന് പറയുന്നത് നമ്മൾ വർഷങ്ങളായി നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് വന്നിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ പേരൻസിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരിൽ നിന്നൊക്കെ നമ്മൾ അക്വയർ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അധ്യാപകരിൽ നിന്നൊക്കെ അക്വയർ ചെയ്തിട്ടുള്ള നമ്മളെക്കുറിച്ചുള്ള ധാരണകളും മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാരണങ്ങളും ഇതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്തിട്ട് ബ്രെയിനിൽ അത് ഒരു സെറ്റ് ഓഫ് ന്യൂറോണുകളായി, ന്യൂറോ നെറ്റ്വർക്കുകളായി അത് ശേഖരിക്കപ്പെട്ടിട്ടുണ്ട്. അത് ശക്തമാകും തോറും നമ്മൾ അതേ പാറ്റേണിലേക്ക് തന്നെ പോവാനാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആ പാറ്റേൺ എന്താണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്.